ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. Chelakkara Venganellur N S S കിഴക്ക് കരയോഗത്തിൽ പതാക ദിനം ആചരിച്ചു. കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പതാക ഉയർത്തി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പതാക ഉയർത്തിയതോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന് നായർ സർവീസ് സൊസൈറ്റിയുടെ നൂറ്റി പതിനൊന്നാമത് പതാക ദിനം ആചരിച്ചു വരികയാണ്. കേരളത്തിനപ്പുറം നിരവധി വിദേശ രാജ്യങ്ങളിൽ നിന്ന് എൻ എസ് എസിൻ്റെ താലൂക്ക് യൂണിയനുകളും കരയോഗങ്ങളും പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി എൻ എസ് എസിൻ്റെ ആചാര്യനായ മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച ഈ സംഘടനയുടെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എൻ എസ് എസ് പതാക ദിനം ആചരിച്ചു വരുന്നത്. എൻ എസ് എസ് എന്ന സാമുദായിക സംഘടന സമൂഹത്തിന് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അങ്ങനെ ലോകത്തെമ്പാടും കേരളത്തിനപ്പുറം ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വിവിധ വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ യൂണിയനുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഏതായാലും നമ്മുടെ ആചാര്യനെ അനുസ്മരിക്കുന്ന രീതിയിൽ ആദ്യത്തെ എൻ എസ് എസിൻ്റെ പ്രസിഡന്റ് കേളപ്പജി ആയിരുന്നുവെങ്കിലും അന്ന് നമ്മുടെ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിലാണ് എൻ എസ് എസ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മാസ എല്ലാ വർഷവും ആഗസ്റ്റ് മുപ്പത്തൊന്ന് പതാക ദിനമായി ആചരിക്കുന്നത്. ഈ ദിനത്തിൽ സാധാരണയായി പതാകയേന്തി പുഷ്പാർച്ചന നടത്തി എൻ എസ് എസിൻ്റെ പ്രതിജ്ഞ ചൊല്ലുക എന്ന കട കർമ്മ കർമ്മമാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്. ഏതായാലും ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ പേരിലും എൻ എസ് എസിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
എൻ എസ് എസിൻ്റെ ഒരു സമുദായിക അംഗമെന്ന നിലയിൽ എൻ എസ് എസിൻ്റെ ഉന്നതിക്കും പുരോഗതിക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കാമെന്ന് ഉറപ്പു തരുന്നു. എൻ്റെ പ്രവർത്തനത്തിൽ മറ്റു സമുദായ ജാതികൾക്കോ സമൂഹത്തിനോ യാതൊരുവിധ കോട്ടവും തട്ടില്ല എന്ന് കൂടി ഞാനിതിനാൽ ഉറപ്പു തരുന്നു.
കരയോഗം സെക്രട്ടറി വെള്ളത്തീരി രാമകൃഷ്ണൻ നായർ, ട്രഷറർ ജയകൃഷ്ണൻ പള്ളിക്കര, വനിതാ സമാജം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.